ദശലക്ഷക്കണക്കിന് ഡോളർ കൊടുത്ത് അമേരിക്ക പാകിസ്ഥാൻ എന്ന് പറയുന്ന രാജ്യത്തെ വിലയ്ക്ക് വാങ്ങി. കേൾക്കുമ്പോൾ ഒരു ഞെട്ടലൊക്കെ ഉണ്ടാവും, എന്താണെന്ന് മനസ്സിലാവുകയുമില്ല. പക്ഷേ യാഥാർത്ഥ്യം ഏതാണ്ട് അതിന് തുല്യമാണ്. അതായത് ലോകത്ത് ആണവായുധങ്ങളുള്ള ഏക മുസ്ലിം രാജ്യമെന്നാണ് പാകിസ്ഥാൻ അവകാശപ്പെടുന്നത്. എന്നാൽ ഈ ആണവായുധങ്ങൾ പാകിസ്ഥാൻ ഉപയോഗിക്കാൻ കഴിയില്ല. എന്ന് വെച്ചാൽ ആണവായുധങ്ങളുടെ നിയന്ത്രണം മുഴുവൻ അമേരിക്ക പണം കൊടുത്ത് വാങ്ങി സ്വന്തമാക്കി വെച്ചിരിക്കുകയാണ്. ദശലക്ഷക്കണക്കിന് ഡോളർ ഇതിനായിട്ട് വാഷിങ്ടൺ ചെലവാക്കി. ഈ പണം മുഴുവൻ പാകിസ്ഥാനിലെ ഭരണാധികാരികളും പട്ടാള മേധാവികളും കൂടി കട്ടുമുടിച്ചു എന്നാണ് പറഞ്ഞു വരുന്നതിൻ്റെ അർത്ഥം. അതായത് പാകിസ്ഥാനിൽ ആണവായുധങ്ങളുണ്ടെങ്കിലും അവിടെ നിരവധി തീവ്രവാദ ഭീകരവാദ പ്രവർത്തകർ, സംഘടനകൾ, പ്രസ്ഥാനങ്ങളൊക്കെ ഉണ്ട്. ഇവരുടെ കയ്യിലേക്ക് ആണവായുധങ്ങൾ എത്തിച്ചേരാം. അങ്ങനെ എത്തിച്ചേർന്നാൽ പാകിസ്ഥാൻ്റെ ഭരണകൂട അനുമതി ഇല്ലാതെ തന്നെ അവർ എടുത്ത് ഉപയോഗിക്കാം. ലോകത്തിനത് വലിയ ഭീഷണിയാണ്. അതുകൊണ്ട് ഞങ്ങളത് സൂക്ഷിച്ചോളാം, നിയന്ത്രിച്ചോളാം എന്ന് അമേരിക്ക പാകിസ്ഥാനോട് പറയുന്നു. ഇതിന് ചുമ്മാതൊന്നും വേണ്ട, സൈനിക സാമ്പത്തിക സഹായങ്ങൾ തല്ലാം, ലക്ഷക്കണക്കിന് രൂപയുടെ സഹായം നൽകാം. അപ്പോൾ എല്ലാ കാലവും പാകിസ്ഥാനെ സഹായിക്കുന്ന അമേരിക്കയുടെ നിർദ്ദേശം തള്ളിക്കളയാൻ അവർക്കാവില്ല. അന്ന് പാകിസ്ഥാൻ്റെ ഭരണാധികാരിയായിട്ടിരുന്ന പർവേസ് മുഷറഫ് എന്ന് പറഞ്ഞാൽ പാകിസ്ഥാനിലെ പട്ടാള ഭരണാധികാരി, അവിടെ നിന്ന് പട്ടാള അട്ടിമറി നടത്തിയിട്ട് രാജ്യത്തിൻ്റെ ഭരണം പിടിച്ചെടുക്കുന്നു. അങ്ങനെ പാകിസ്ഥാൻ്റെ പ്രസിഡൻ്റായിട്ട് മാറുന്നു. ഈ പർവേസ് മുഷറഫിനെ പാകിസ്ഥാനിൽ നിന്ന് അല്ലെങ്കിൽ പാകിസ്ഥാനെ ഉൾപ്പെടെ അങ്ങ് പർച്ചേസ് ചെയ്തെടുക്കുകയായിരുന്നു അമേരിക്ക ചെയ്തത്. അപ്പോൾ ഇതൊക്കെ വെറുതെ പറയുന്നതല്ല. CIAയുടെ മുൻ തലവനായിട്ടുള്ള ജോൺ കിരിയാക്കോ ഒരു അഭിമുഖത്തിലാണ് ഇക്കാര്യം പറയുന്നത്. അതായത് പാകിസ്ഥാനിലെ ആണവായുധങ്ങൾ മുഴുവൻ എത്രയോ വർഷം മുമ്പ് പെൻറ്റഗൺ വാങ്ങിയിട്ടുണ്ട്. 15 വർഷക്കാലം പാകിസ്ഥാനിലെ ഭീകരവിരുദ്ധ പ്രവർത്തനങ്ങളുടെ ചുമതലയുള്ള CIAയുടെ ചീഫായിരുന്നു ഈ പറയുന്ന ജോൺ കിരിയാക്കോ. അദ്ദേഹം 2002 പാകിസ്ഥാനിലേക്ക് ചെന്നപ്പോൾ തന്നെ പറഞ്ഞിരുന്നു, പെൻറ്റഗൺ അടക്കം നിർദ്ദേശം നൽകി, ഈ ആണവായുധങ്ങളുടെയൊക്കെ നിയന്ത്രണം നമ്മുടെ കയ്യിലാണ്, നിങ്ങൾ ആവശ്യമില്ലാത്ത കാര്യങ്ങളിലേക്കൊന്നും ഇടപെടരുത്. അപ്പോൾ പാകിസ്ഥാൻ ഇത്രയൊക്കെ കാര്യങ്ങൾ ചെയ്യുമോ എന്നൊരു സംശയമുണ്ടായിരുന്നു. തീർച്ചയായിട്ടും അത്തരത്തിലുള്ള ആണവായുധങ്ങളുടെ നിയന്ത്രണമെല്ലാം തന്നെ അമേരിക്കയ്ക്ക് വിറ്റിരുന്നു. അമേരിക്ക അറിയാതെ ഇനി അവർക്ക് അത് ഉപയോഗിക്കാൻ കഴിയില്ല. ഇപ്പം നമുക്കറിയാലോ, പാകിസ്ഥാനും ഇന്ത്യയും തമ്മിൽ ഓപ്പറേഷൻ സിന്ദൂർ എന്ന് പറയുന്ന ഏറ്റുമുട്ടൽ നടന്നപ്പോൾ നമ്മൾ അവരുടെ ആണവായുധം സൂക്ഷിച്ചിരുന്ന കിരാന ഹിൽസിൻ്റെ കവാടത്തിൽ വരെ ബോംബിട്ടു, വ്യോമാക്രമണം നടത്തി. കൂടാതെ അമേരിക്കയുടെ വിമാനങ്ങൾ സൂക്ഷിച്ചു എന്ന് കരുതപ്പെടുന്ന വ്യോമത്താവളത്തിലും നമ്മൾ ആക്രമണം നടത്തി. വളരെ പെട്ടെന്നാണ് അമേരിക്ക ഇടപെട്ടിട്ട് യുദ്ധം നിർത്താനായിട്ട് ശ്രമം നടത്തി. ഇപ്പോൾ ട്രംപ് അതുമായി ബന്ധപ്പെട്ട് അവകാശവാദം ഉന്നയിക്കുന്നു. ശരിയാണ്, കാരണം അമേരിക്കയുടെ നിയന്ത്രണത്തിൽ ഈ ആണവായുധങ്ങളൊക്കെ നിൽക്കുന്നു എന്നുള്ള വിവരം ഒരു പക്ഷേ അന്ന് ലോകം അറിയുന്ന ഒരു സാഹചര്യം ഉണ്ടായേനെ. അതുണ്ടാകാതിരിക്കാൻ, കാരണം ഇന്ത്യ അങ്ങോട്ടേക്ക് ആണവ കേന്ദ്രത്തിലേക്ക് ആക്രമണം നടത്തിയാൽ അറ്റ് കൈക്ക് ആണവായുധം പ്രയോഗിക്കാൻ പോലും പാകിസ്ഥാൻ തയ്യാറായേക്കാം. പക്ഷെ അങ്ങനെ തയ്യാറാകണമെങ്കിലും അന്തിമ തീരുമാനം ഈ ഡൊണാൾഡ് ട്രംപ് എടുക്കേണ്ടി വരും.
അപ്പോൾ അറിയുമായിരുന്നു ഡൊണാൾഡ് ട്രംപിൻ്റെ കയ്യിലെ തീരുമാനം അല്ലെങ്കിൽ ഈ ഇതിൻ്റെ അവസാനത്തെ വാക്ക് എന്നുള്ളത്. മാത്രമല്ല, പാകിസ്ഥാൻ്റെ ആണവായുധങ്ങൾ നിർമ്മിച്ച AQ ഖാനുണ്ട്. അദ്ദേഹത്തെയാണ് ആണവ രഹസ്യങ്ങളുടെ പിതാവെന്ന് പാകിസ്ഥാൻ വിശേഷിപ്പിക്കുന്നത്. ആണവായുധങ്ങൾ നിർമ്മിച്ച ശേഷം ഈ AQ Khan മറ്റ് ചില രാജ്യങ്ങളുമായിട്ട് ചില ഇടപാടുകൾ നടത്തുന്നു എന്നുള്ള വിവരം പുറത്തു വന്നു. അന്ന് അമേരിക്ക ഇയാളെ തട്ടിക്കളയാനങ്ങ് പദ്ധതിയിട്ടു. അങ്ങനെ അമേരിക്ക AQ ഖാനെ കൊല്ലാൻ പദ്ധതിയിട്ട വിവരം ലോകത്താദ്യം തിരിച്ചറിഞ്ഞത് സൗദി അറേബ്യ. സൗദി അറേബ്യ പെട്ടെന്ന് അമേരിക്കൻ ഭരണകൂടവുമായി ബന്ധപ്പെട്ടു. എന്നിട്ട് പറയുന്നു, ഞങ്ങൾക്ക് വളരെ വേണ്ടപ്പെട്ട ആളാണ് AQ Khan, അയാളെ കൊല്ലരുത്, CIA-യോട് അഭ്യർത്ഥിക്കുന്നു, വൈറ്റ് ഹൗസിനോട് അഭ്യർത്ഥിക്കുന്നു. അങ്ങനെയൊക്കെ അഭ്യർത്ഥിച്ചത് കൊണ്ട് മാത്രമാണ് അന്ന് AQ ഖാനെ കൊല്ലാതിരുന്നതെന്നും ഈ ജോൺ കിരിയാക്കോ പറയുന്നുണ്ട്. കാരണം ഈ മൊസാദ് ആണവ ശാസ്ത്രജ്ഞന്മാരെയൊക്കെ കൊല്ലുന്ന തന്ത്രപരമായ നീക്കമുണ്ട്. കാർ ബോംബ് സ്ഫോടനത്തിലൂടെ മറ്റ് ആക്രമണങ്ങളിലൂടെ ആർക്കും സംശയം തോന്നാത്ത രീതിയിൽ വളരെ കൃത്യമായിട്ട് ഫോളോ ചെയ്ത് വന്നതിന് ശേഷമാണ് കൊലപ്പെടുത്തുന്നത്. അമേരിക്കയ്ക്കും അതുപോലെയൊക്കെ സാധിക്കും, CIA-ക്കും പറ്റും. ജോൺ കിരിയാക്കോ പറയുന്നു, അന്ന് AQ ഖാനെ കൊല്ലാതെ വിട്ടത് അമേരിക്കയ്ക്ക് പറ്റിയ മണ്ടത്തരമാണ്, അത് ചെയ്യാൻ പാടില്ലായിരുന്നു. പിന്നീട് 81-ാമത്തെ വയസ്സിൽ ഇസ്ലാമാബാദിൽ വെച്ച് ഇയാൾ മരിച്ചുപോയി. പക്ഷേ AQ Khan അപ്പോഴേക്കും ചില ആണവ രഹസ്യ ഫോർമുലകൾ മറ്റ് ചില രാജ്യങ്ങൾക്ക് പങ്കുവെച്ചു കൊടുത്തു എന്നുള്ള ആരോപണമുണ്ട്. ഇനി മറ്റൊന്ന്, ഈ പാകിസ്ഥാനിലെ ആണവ ആയുധം കൈവശം വെച്ചതുപോലെ തന്നെ ഭീകരന്മാരെ തീവ്രവാദികളെ വളർത്തുന്നത് പോലെ ഒസാമ ബിൻ ലാദനെ വളർത്തിയത് അമേരിക്കയാണ്. ഒരു കാലത്ത് അമേരിക്കയിലെ വ്യാപാര സമുച്ചയം തകർത്തുകൊണ്ട് ഒസാമ ബിൻ ലാദൻ അവർക്ക് തന്നെ തിരിച്ചടി നൽകി. അന്ന് ഇയാളെ കൊല്ലാനായിട്ട് അമേരിക്ക തീരുമാനിച്ചിറങ്ങി. അങ്ങനെ ഒസാമ ബിൻ ലാദൻ ഒളിച്ചിരുന്ന ആ പർവ്വത നിരകളിലടക്കം തിരച്ചിൽ നടത്തിയെങ്കിലും ഇയാളെ പിടികൂടാൻ കഴിഞ്ഞില്ല. അന്നൊരു ദ്വിഭാഷിയുടെ സഹായത്തോടെയാണ് അമേരിക്ക ഈ തിരച്ചിലൊക്കെ നടത്തിയത്. ദ്വിഭാഷി പറഞ്ഞു, അവിടെയുള്ള സ്ത്രീകളൊക്കെ പാവങ്ങളാണ്, അവരെ വിട്ടയക്കണം, അവരൊക്കെ പൊക്കോട്ടെ എന്ന് പറഞ്ഞു. അമേരിക്കൻ ആർമി അത് സമ്മതിച്ചു. അങ്ങനെ പോയ സ്ത്രീകളുടെ കൂട്ടത്തിൽ ഒസാമ ബിൻ ലാദൻ ഈ ബുർക്കയൊക്കെ ധരിച്ച് പർദ്ദയൊക്കെ ധരിച്ചുകൊണ്ട് സ്ത്രീ വേഷത്തിൽ അവിടെ നിന്ന് രക്ഷപ്പെട്ടു. അപ്പോൾ ഈ ദ്വിഭാഷിയാണ് അയാളെ രക്ഷപ്പെടുത്തിയത്. ദ്വിഭാഷി എന്ന് പറഞ്ഞാൽ സത്യം പറഞ്ഞാൽ അൽഖ്വയ്ദയുടെ ഒരു ചാരനായിരുന്നു. അൽഖ്വയ്ദ ചാരൻ അമേരിക്കൻ സൈനികരുടെ ഇടയിലേക്ക് നുഴഞ്ഞു കയറി അവരുടെ രഹസ്യങ്ങൾ ചോർത്തിയെടുക്കുകയായിരുന്നു. അവിടെയും മണ്ടത്തരം പറ്റിയെന്ന് ജോൺ കിരിയാക്കോ പറയുന്നുണ്ട്. ചുരുക്കം പറഞ്ഞാൽ ഈ അമേരിക്ക ലോകത്തിലെ വലിയ ജനാധിപത്യ രാജ്യമാണെന്നൊക്കെ അഹംഭാവം പ്രകടിപ്പിക്കുന്നുണ്ടെങ്കിലും വിദേശ നയം എന്ന് പറയുന്നത് വളരെ സെലക്റ്റീവാണ്. അവർക്കാവശ്യമുള്ള പോലെ ഉപയോഗപ്പെടുത്തും. ഭീകരവാദികളെയും തീവ്രവാദികളെയും ഒക്കെ പാകിസ്ഥാനിൽ വളർത്താൻ സഹായിക്കും. എന്നിട്ട് പറയും ഞങ്ങൾ ഭീകരർക്കെതിരാണ്, തീവ്രവാദ വിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്നു, ഇത് ഇരട്ടത്താപ്പാണെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമാണെങ്കിലും സ്വാർത്ഥ താല്പര്യങ്ങൾ തന്നെയാണ് അമേരിക്ക എല്ലാ കാലവും മുൻപോട്ട് വെച്ചിരുന്നത്. ഇത്രയും കാലം CIA-യുടെ തലപ്പത്ത് ജോലി ചെയ്തിരുന്ന ഒരാളുടെ വെളിപ്പെടുത്തലാണിത്.
അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇപ്പോഴും ആണവായുധങ്ങൾ ഉപയോഗിക്കാൻ പാകിസ്ഥാന് കഴിയാത്ത ഒരു സാഹചര്യമുണ്ട്. നമുക്കറിയാം, 2001 പാകിസ്ഥാൻ ഇന്ത്യക്കെതിരെ ഒരു പാർലമെൻറ്റ് ആക്രമണം നടത്തി. അത് വലിയ പ്രകോപനമായിരുന്നു. അന്ന് ഇന്ത്യ തിരിച്ചടിക്കുമെന്ന് കരുതി, പക്ഷേ നമ്മളൊന്നും ചെയ്തില്ല. 2008 നമ്മൾക്ക് നേരെ നടന്ന മുംബൈ ആക്രമണം, ഇതിൽ ഇന്ത്യ എന്തായാലും തിരിച്ചടിക്കുമെന്ന് കരുതി. പക്ഷേ അവിടെയും അമേരിക്കയുടെ ചില ഇടപെടലുകൾ ഉണ്ടായി. ഇന്ത്യ തിരിച്ചടിക്കരുത്, പ്രത്യാക്രമണം നടത്തരുതെന്നൊക്കെ അമേരിക്ക ആവശ്യപ്പെട്ടു. ഇത് പിന്നീട് കോൺഗ്രസിൻ്റെ കാലത്ത് ആഭ്യന്തരമന്ത്രിയായിരുന്ന ആൾ തന്നെ വെളിപ്പെടുത്തിയതാണ്. എന്തായാലും ഈ രണ്ട് തവണയും ഇന്ത്യ തിരിച്ചടിക്കാതിരുന്നത് ഇന്ത്യയുടെ ക്ഷമയോടെയുള്ള തന്ത്രപരമായ നയതന്ത്ര നീക്കം. ഇന്ന് അതാണ് പെൻറ്റഗൺ വിശേഷിപ്പിച്ച്. ഇന്ത്യക്ക് അവരെ തിരിച്ചടിക്കാനുള്ള എല്ലാ അധികാരവും അവകാശവും ഉണ്ടായിരുന്നു, പക്ഷേ നമ്മളൊന്നും ചെയ്തില്ല. അതായത് ജോൺ കിരിയാക്കോ പറയുന്നത് ഇന്ത്യ അന്ന് ചെയ്തത് ഒരു തെറ്റാണ്, മണ്ടത്തരമാണ്. ഇവിടെ AQ ഖാനെ കൊല്ലാതെ വിട്ടത് മണ്ടത്തരമാണ്. അന്ന് സൗദി അറേബ്യ അവിടെ സമാന്തരമായിട്ട് ചില ആയുധങ്ങളൊക്കെ ആണവ പദ്ധതികളൊക്കെ ആസൂത്രണം ചെയ്തു പോകുന്നതുകൊണ്ടാണ് ഇന്റർനാഷണൽ അറ്റോമിക് എനർജി ഏജൻസിയുടെ CIAയുടെ പെൻറ്റഗണിൻ്റെ വൈറ്റ് ഹൗസിൻ്റെയൊക്കെ കാല് പിടിച്ച് പറഞ്ഞത് AQ ഖാനെ കൊല്ലരുതെന്ന്. ഇയാളെ കൊന്നില്ലെങ്കിൽ പോലും ഈ പാക് ആണവായുധങ്ങളുടെ നിയന്ത്രണം മുഴുവൻ അമേരിക്കയുടെ കയ്യിലാണ്. ഇന്ത്യയും ചൈനയും ഏഷ്യയിൽ നിന്ന് അമേരിക്കയ്ക്ക് വലിയ ഭീഷണിയാകുന്നതുകൊണ്ട് തന്നെ അമേരിക്കയ്ക്ക് തന്ത്രപ്രധാനമായ ഒരു മേഖല കൈവശം വെക്കേണ്ടത് ആവശ്യമാണ്. അതുകൊണ്ടാണ് കാലങ്ങളായിട്ട് സൈനിക സാമ്പത്തിക സഹായങ്ങളൊക്കെ നൽകിക്കൊണ്ട് പാകിസ്ഥാനിൽ സൈനിക താവളം അമേരിക്ക സൃഷ്ടിക്കുന്നത്. ഈ സൈനിക താവളത്തിൽ നിന്നുകൊണ്ട് തന്നെ പാകിസ്ഥാൻ്റെ ആണവായുധങ്ങൾ ഒരു സുപ്രഭാതത്തിലെടുത്ത് ഉപയോഗിക്കാൻ അമേരിക്കയ്ക്ക് സാധിക്കും. ഈ വിവരമാണ് ജോൺ കിരിയാക്കോ ഇപ്പോൾ ലോകത്തോട് വിളിച്ചു പറയുന്നത്. അപ്പോൾ ഇത്രയും കാലം പാകിസ്ഥാനിലെ ജനങ്ങൾ പോലും അറിഞ്ഞിരുന്നില്ല, സ്വന്തം രാജ്യത്തെ ഭരണാധികാരികൾ, പട്ടാള മേധാവികൾ എന്നിവർ ചേർന്ന് ദശലക്ഷക്കണക്കിന് ഡോളർ അമേരിക്കയിൽ നിന്ന് വാങ്ങി നമ്മുടെ ആയുധങ്ങൾ, നമ്മുടെ രാജ്യത്തിൻ്റെ നിയന്ത്രണം പൂർണ്ണമായും അമേരിക്കയ്ക്ക് വിറ്റു എന്ന കാര്യം. ഇതറിയുന്നതോടുകൂടി ഇനി അമേരിക്ക ഇതിന് കൃത്യമായ മറുപടി നൽകേണ്ടി വരും. തങ്ങളുടെ നിയന്ത്രണത്തിലാണ് ഈ ആണവായുധങ്ങളെങ്കിൽ അത് അങ്ങനെ ഉണ്ട് എന്ന് ലോകത്തോട് വിളിച്ചു പറയണം. അതല്ല, CIAയുടെ തലവനായിട്ട് 15 വർഷം പാകിസ്ഥാനിൽ ഉൾപ്പെടെ ജോലി ചെയ്ത ജോൺ കിരിയാക്കോ പറഞ്ഞത് കള്ളമാണെന്ന് പറയേണ്ടി വരും. ഇതിലേതെങ്കിലും ഒരു കാര്യം ഔദ്യോഗികമായി പറഞ്ഞേ പറ്റുള്ളൂ. എന്തായാലും ആണവായുധങ്ങളുടെ നിയന്ത്രണം ഇനി അമേരിക്കയുടെ കയ്യിലാണെങ്കിൽ ലോകത്തെ പല രാജ്യങ്ങളും ആ പാകിസ്ഥാന് നേരെ ഒരു ആക്രമണത്തിന് വരാം. ഇപ്പോൾ അഫ്ഗാൻ്റെയൊക്കെ ഒരു അവസ്ഥ നമുക്കറിയാവുന്നതാണ്. മാത്രമല്ല, ഈ ബംഗ്ലാദേശും പാകിസ്ഥാൻ്റെ വലിയ സഹായം കിട്ടുമെന്ന് പ്രതീക്ഷിച്ചതാണ്, അവരും കൈവിട്ടേക്കാം. ചുരുക്കം പറഞ്ഞാൽ പാകിസ്ഥാൻ ജനത ഭരണകൂടത്തിനെതിരെ തിരിയുമോ എന്നുള്ളത് നമ്മൾ കാത്തിരുന്ന് കാരണം. എന്തായാലും ഒരു രാജ്യത്തിൻ്റെ ആണവായുധങ്ങളുടെ പൂർണ്ണ അധികാരം അമേരിക്ക പോലെയുള്ള ഒരു രാജ്യത്തിന് കിട്ടുക എന്ന് പറയുന്നത് അത്യപൂർവമായി നടക്കുന്ന ഒരു സംഭവമാണ്. അത് സത്യമാണെങ്കിൽ ലോകത്തിൽ ജിയോ പൊളിറ്റിക്സിൽ വലിയ മാറ്റങ്ങൾ സംഭവിക്കാൻ ഇനി വലിയ ദിവസങ്ങളൊന്നും വേണ്ടി വരില്ല എന്നതാണ് യാഥാർത്ഥ്യം.